സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ Bigg Boss season 7-ന്റെ കാത്തിരുന്ന ആ ഒരു നിമിഷം ലാലേട്ടൻ വരുന്നു. വൈറ്റ് ഡ്രസ്സും വൈറ്റ് എന്താ മുണ്ടും കരയുള്ള സിൽവർ മുണ്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലാണ് ലാലേട്ടന്റെ പ്രസൻറ്റേഷൻ. വളരെ സുഖകരമാണ്. ആൻഡ് ലാലേട്ടന്റെ ഓരോ പേരുകൾ ഓർത്തെടുക്കുന്നതും ഈ ഒരു സംഭവം ലൈവായിട്ട് ആളുകൾ കണ്ടാൽ പോലും ഇത്ര ഇൻഫോർമേറ്റീവായിട്ട് ഒരാൾക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് ഒരു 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 കലാകാരൻ അല്ലെങ്കിൽ ഒരു ആക്ടറിന്റെ ഏറ്റവും വലിയ ഗുണം. ഒരു സംഭവം ഇട്ട് കൊടുത്താൽ മതി, പിന്നെ അതിന്റെ വാലയിൽ പിടിച്ച് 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 പുള്ളി അടുത്ത അടുത്ത കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോകും. അതൊരു വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. അതുകൊണ്ടാണ് ലാലേട്ടനെ ഈ 7 സീസണുമായിട്ട് 7 വർഷമായിട്ട് നമ്മൾ ബിഗ് ബോസിൽ കാണുന്നത്, ഹോസ്റ്റായിട്ട് കാണുന്നത്. ഓക്കെ, സോ പഴയ എന്താ ഒരാഴ്ച നടന്ന സംഭവങ്ങളെ ഒരു വിശകലനം നടത്താനായിട്ട് ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ഓരോ സീൻ ബൈ സീനായിട്ട് കാണിച്ചു. അതിന് പടിപ്പുര ടാസ്കിൽ ആളുകൾ ആരൊക്കെയാണ് പടിപ്പുരയിൽ പോയത്, നമ്മുടെ അക്ബറും ആദില നൂറ പോയ കാര്യങ്ങൾ, പോവാത്ത ആളുകളെ ഒന്ന് ചോദ്യം ചെയ്ത രീതിയിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ഹിന്റ് കൊടുത്തു ലാലേട്ടൻ. ഔട്ടാവാൻ സാധ്യതയുള്ള ആളുകളുടെ ഒരു ഹിന്റ് കൊടുത്തു. അതിനകത്ത് നിങ്ങൾ കുറച്ച് പേർ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഒനിയലിന്റെ പേര് പറഞ്ഞു, ആൻഡ് ബിൻസിയുടെ പേര് പറഞ്ഞു, ശൈത്യയുടെ പേര് പറഞ്ഞു. അപ്പം ഇങ്ങനെ കുറച്ച് ആളുകൾ ഒളിച്ചിരിപ്പുണ്ട്, ആരും തന്നെയും പുറത്തേക്ക് വരുന്നില്ല. എനിക്കൊന്ന് സരികയുടെ, കലാഭവൻ സരികയുടെ പേരും കൂടെ കൊടുക്കേണ്ടതായിരുന്നു, കാരണം അയാളും ഇച്ചിരി ഒളിച്ചിരിപ്പ് ഇച്ചിരി കൂടുതലാണ്. സോ ഇവർ മൂന്ന് പേരിൽ ശൈത്യയാണ് ഇപ്പോഴും <clears throat> വാള് തലയിൽ വെച്ചിരിക്കുന്നതാണ് എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത്. എനിക്കതിൽ മാറ്റമൊന്നുമില്ല. സോ അങ്ങനെ ഒരു ചർച്ച അവിടെ ലാലേട്ടൻ കൊടുക്കുകയുണ്ടായി. ആൻഡ് പിന്നെ നമ്മുടെ റെന ഫാത്തിമ മറ്റേ ഫേവറിസം കളിക്കുന്നു, ഒനിയൽ ഫേവറിസം കളിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വന്നു. അത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് നമ്മുടെ ബാൻഡിനെ കുറിച്ചുള്ള സംസാരമായിരുന്നു. കാരണം കൈവശമുള്ള ബാൻഡുകൾ നഷ്ടപ്പെടുത്തിയവരുണ്ട്, അടിച്ചു മാറ്റിയവരുണ്ട്. ഷാനവാസ് ഉൾപ്പെടെ ആളുകൾ അക്ബറിന് കൊടുത്തു, അക്ബറിൽ നിന്ന് സോറി നമ്മുടെ ഒനിയലിന് കൊടുത്തു, ഒനിയലിൽ നിന്ന് അക്ബറിലേക്ക് പോയി. അങ്ങനെ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി സംഭവങ്ങൾ വന്നു. അപ്പം ഷാനവാസിന് ഒട്ടും തന്നെയും ഒരു ഉത്തരവാദിത്തമില്ല, താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആൻഡ് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു ഷാനവാസിനെ ഹെൽത്ത് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്ക് ഷാനവാസിനെ വൈഫിനെയും കുഞ്ഞുങ്ങളെയും ഫോണിൽ സംസാരിച്ച് കണക്ട് ചെയ്ത് ഒരു റിലാക്സേഷൻ കൊടുത്ത ഒരു സാഹചര്യം അവിടെ കാണുകയുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ ഗിസൈലിനെ വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം ഗിസൈലിന്റെ കയ്യിൽ നിന്നും ബാൻഡ് പോയി. പിന്നെ അയാൾ പിന്നെ മേക്കപ്പ് ഒക്കെ ഉപയോഗിച്ചു, ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ശിക്ഷ കൊടുത്തു. അയാളുടെ ഉള്ള പെട്ടി തിരിച്ച് നാട്ടിലേക്ക് അയക്കാനുള്ള ശിക്ഷ കൊടുത്തു. അത് ഒരു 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 ചെറിയൊരു എന്താ പറയുക, സ്നേഹത്തോടെ കഴുത്ത് വെട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പുകഞ്ഞ പുള്ളി പുറത്ത് എന്നുള്ള ആ ഒരു ഗെയിമിനെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു. അവിടെ നമ്മുടെ ഷാനവാസിനോട് സംസാരിക്കുകയുണ്ടായി. ആൻഡ് നമ്മുടെ ആരാ, നമ്മുടെ രഞ്ജിത്ത്, ഇവർ രണ്ടുപേരോടുള്ളായിരുന്നു ചർച്ചകൾ കൂടുതൽ നടന്നത്. അത് നല്ലൊരു ഗെയിമായിരുന്നു, നിങ്ങൾക്ക് ഒരാളെ ഔട്ടാക്കാനുള്ള ഗെയിമായിരുന്നു. അപ്പം ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു, ഒരാളെ ഔട്ടാക്കുന്നതിലും കൂടുതൽ മനോഹരം ഒരു 4 പേരെ അല്ലെ 3 പേരെ സഹായിക്കാൻ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിനെ നന്നായിട്ട് ടാക്കിൾ ചെയ്യാനായിട്ട് ഷാനവാസിന് സാധിച്ചു എന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ അക്ബർ, രേണു ഈ ഇരട്ടപ്പേരുകൾ തമ്മിലുള്ള സംഭവം ഉണ്ടല്ലോ, ഈ ഇരട്ടപ്പേരുകൾ വിളിക്കുന്ന കാര്യത്തിനെ കുറിച്ചുള്ള ചർച്ച നടന്നു. അതിൽ ഞാൻ നമ്മളെ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അക്ബറിന് രേണുവിനെ വിളിച്ചത് സെപ്റ്റിക് ടാങ്ക് ആണെങ്കിൽ നമ്മുടെ ആദില നൂറ അനീഷിനെ വിളിച്ചത് അപ്പി എന്നാണ്. അതിനെ ഷിറ്റായിട്ടും അപ്പി എന്നും പല ഭാഷകളിലും പല ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും, ലാലേട്ടൻ പറഞ്ഞാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നും പറഞ്ഞു. സോ അക്ബറിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ആദില നൂറയും അവരുടെ കുറ്റക്കാരാണ് എന്നുള്ള കാര്യത്തിൽ അവർ ഓർമ്മപ്പെടുത്തലാണ്. സോ ഒരു നല്ലൊരു ഒബ്സർവേഷൻ ആയിരുന്നു. കാരണം ഇപ്പോൾ സ്ക്രിപ്റ്റ് ലാലേട്ടന് കൊടുക്കുമ്പോൾ ആ സ്ക്രിപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ലാലേട്ടൻ ഓരോ പോയിന്റുകളും എടുത്തിടുന്നത്. അത് സുന്ദരമായി. ആൻഡ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ച സാധനം, കാരണം രേണു ഇവിടെ കുറേ വുമൺ കാർഡുകൾ ഇറക്കുന്നുണ്ട്. അപ്പം രേണുവിൻ്റെ ആ ഒരു വുമൺ കാർഡിൻ്റെയും ഒരു ഓവർ അഭിനയവും നാട്യവും സംഭവങ്ങളൊക്കെ പൊക്കി. അതെനിക്ക് ഒരു നല്ല രീതിയിലുള്ള സംശയം ഉണ്ടായിരുന്നു, കാരണം രേണുവിൻ്റെ ഒരു ആക്ടിങ് പൊക്കുമെന്ന്. അത് മാത്രമല്ല, രേണുവിൻ്റെ കസിൻ വഴി ഓൾറെഡി രേണു ഫസ്റ്റ് വീക്കിൽ തന്നെ, കാരണം രേണുവിന് അത്ര സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ രേണുവിനെ ഔട്ടാക്കാൻ ആളുകൾ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഒരു മുൻകരുതലായിട്ട്, അല്ലെ, പട്ടി ഓടുമ്പോൾ ഒരു മുഴം മുന്നേ എന്നുള്ള കൺസെപ്റ്റിൽ അയാളൊരു വീഡിയോ ഇറക്കി. അയാളെ കസിൻ വഴി അയാൾ അപ്ലോഡ് ചെയ്തത് ഈ ഫസ്റ്റ് വീക്ക് ഈ പറഞ്ഞ ഇത് വന്ന സമയത്ത്, അതായത് നമ്മുടെ നോമിനേഷൻ, എവിക്ഷൻ്റെ നോമിനേഷൻ വന്ന സമയത്ത്. അപ്പം ആ വീഡിയോയിൽ പറയുന്നത്, ഞാൻ ആദ്യത്തെ ആഴ്ചയിൽ ഉറപ്പായിട്ടും എവിക്ഷനിലേക്ക് വരും, നോമിനേറ്റഡ് ആവും, സോ എല്ലാവരും എനിക്ക് ഇനി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അത് വളരെ സ്പൂഫായിട്ട് ലാലേട്ടൻ പറയുകയുണ്ടായി, തൻ്റെ കയ്യിൽ വല്ല ഫോൺ വല്ലതും ഉണ്ടോ, താൻ വിളിച്ച് പറഞ്ഞാണോ എന്നുള്ളത്. പക്ഷെ അതിലും വേറൊരു കാര്യം ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതൊരു കോണ്ടന്റാണ്, ഈ ഒരു ബിഗ് ബോസ് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വേദിയാണ്. ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന വേദിയെ അത് മിസ്യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പം നമുക്ക് ലൈവ് അപ്ഡേറ്റ് പറയാം. ഇപ്പം ഞാനൊക്കെ ലൈവ് മാത്രം കണ്ട് സമയം കണ്ടെത്തി നമ്മൾ ഓരോ സ്ഥലത്ത് പോയി അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ഫോണിൽ കൂടെ ലൈവ് കണ്ടാണ് അപ്ഡേറ്റ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് ആശയങ്ങളും ആ ഒരു ട്വിസ്റ്റുകളാണ് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ അതല്ല, ബിഗ് ബോസിൽ നിന്ന് തന്നെ കുറച്ച് ആളുകളെ ഫോൺ വിളിച്ച് ചോദിച്ച് എന്താണ് നടക്കാൻ പോകുന്നത്. ഇപ്പം ഇന്നിപ്പോൾ ആക്ച്വലി സാറ്റർഡേ ആണ്, അവർക്കും സാറ്റർഡേ ആണ്. പക്ഷേ ഓൾറെഡി ഇത് ഫ്രൈഡേ ഷൂട്ട് ചെയ്ത സാധനമാണ് നമ്മൾ സാറ്റർഡേ കാണിക്കുന്നത് മേ ബി. അപ്പോൾ സാറ്റർഡേ ഷൂട്ട് ചെയ്ത സാധനം സാറ്റർഡേ സൺഡേയും കാണിക്കും എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഒരു ദിവസം മുന്നേ ഷൂട്ടിംഗ് കഴിയും, അപ്പോൾ അവർ എഡിറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. പക്ഷേ ആ ഷൂട്ടിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ക്യാമറമാൻ അല്ലെങ്കിൽ ലൈറ്റ്മാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ വിളിച്ചു പറയുകയും എന്താണ് നടക്കാൻ പോകണമെന്നുള്ള ഇൻഫർമേഷൻ പറയും. കാരണം ഒരു തരത്തിലുള്ള ഏഷ്യാനെറ്റിലോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു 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 അപ്ഡേറ്റ് കൊടുക്കാത്ത സാഹചര്യത്തിൽ ഈ യൂട്യൂബേഴ്സ്മാർക്ക് ഇത് എങ്ങനെ കിട്ടുന്നതെന്ന് ചോദ്യത്തിന് ഉത്തരമാണ്. സോ നിങ്ങളുടെ ചാനൽ, അതായത് ഏഷ്യാനെറ്റിലുള്ള ആളുകൾ അല്ലെ ബിഗ് ബോസ് ടീമിലുള്ള ആളുകൾ തന്നെ നല്ലൊരു CID പണി കൊടുക്കണം. അല്ലാതെ ഈ പറഞ്ഞ മറ്റേ ഹൗസിലുള്ള ആളുകളുടെ റൂം സെർച്ച് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ അവിടെ നിന്ന് ലീക്ക് ആവുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സോ അതൊരു കോപ്പറേറ്റ് ഇഷ്യൂ ആണ് എന്നും പറയുന്നുണ്ട്. സോ അങ്ങനെ ലീക്ക് ആവുന്നുണ്ടെങ്കിൽ അങ്ങനത്തുള്ള ചാനൽ അടിച്ചു കളയാനായിട്ടുള്ള തീരുമാനങ്ങളാണ് ആദ്യമേ ബിഗ് ബോസ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ചും വളരെ മനോഹരമായി ചർച്ചയുണ്ടായി. ആൻഡ് അവസാനമായി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ലാലേട്ടൻ പോവുകയാണ്. ആൻഡ് ആരൊക്കെയോ ഈ പറഞ്ഞ സംഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു റോബോട്ടിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ റോബോട്ടിനെ കൊണ്ടുവന്നു. ദൈവത്തെ ഓർത്ത ലാലേട്ട, എനിക്കൊരു കാര്യം പറയാനുള്ളത്, താങ്കൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു CIDയെ കൊണ്ടുവന്നായിരുന്നു. ലാലേട്ടനെ പോലെ ഒരാൾ, മറ്റേ CID Ramdas അല്ലേ, CID Ramdas ബ്ലാക്കും ബ്ലാക്ക് ഇട്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ട് അന്യായ വെറുപ്പീരായിരുന്നു. ഇതുപോലൊരു വെറുപ്പീരുണ്ടായിരുന്നില്ല. അതുപോലെ ഈ ഒരു ഡോഗിനെ, അതായത് ഈ റോബോട്ടിക് ഡോഗിനെ വെച്ചിട്ട് വെറുപ്പിക്കാതിരുന്നാൽ മതി. ഈ മനുഷ്യർക്ക് തന്നെ ഗെയിം കളിക്കാനായിട്ട് പാടാണ്. അപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ അല്ലെങ്കിൽ റോബോട്ടിക്സിനൊക്കെ വെച്ചിട്ട് വീണ്ടും അതിനെ നശിപ്പിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ പറയാൻ. അവിടെ 10, 30, 40 ക്യാമറ ഉണ്ട്. ഇനി അതിന്റെ ഇടയ്ക്ക് റോബോട്ടിന്റെ ക്യാമറയും കൂടെ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തായാലും വെറുപ്പിക്കാതിരുന്നാൽ മതി. സുന്ദരമായിട്ട് സംഭവങ്ങളെ കൊണ്ടുപോയി ട്വിസ്റ്റുകളൊക്കെ വന്ന് മൈൻഡ് ഗെയിമിങ്, ലാലേട്ടൻ പറഞ്ഞ പോലെ മൈൻഡ് ഗെയിമിങ്ങിലൂടെ സംഭവത്തെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് Bigg Boss season 7 കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ എന്ന നിലയിൽ എന്റെയും ആഗ്രഹം. സോ ഞായറാഴ്ചത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. ലാലേട്ടന്റെ വലിച്ചു കീറലിന് വേണ്ടി കാത്തിരിക്കാം. ബൈ.